ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അന്നത്തെ ഒരു വീഡിയോ എടുക്കുന്നത് നാത്തൂന്റെ കല്യാണത്തിന്റെ ഇതാട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് ദിവസം എടുക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തെ നമ്മൾ കുറച്ച് സ്വർണ്ണമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ജ്വല്ലറി പോയിട്ടുള്ളത്. നമ്മളിവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ പാർട്ട്ണർഷിപ്പിലുള്ള ജ്വല്ലറിയാണ് കേട്ടോ. അപ്പം അവിടെയാണ് നമ്മൾ പോയുള്ളത്. അപ്പം നിക്കാഹിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്വർണ്ണം മാത്രം നമ്മൾ എടുത്തിട്ടുള്ളത്. അവിടുന്ന് പിന്നെ സ്വർണം ആവശ്യമുള്ളതൊക്കെ എടുത്തതിന് ശേഷം ഇതാ നമ്മൾ ബാസത്ത് കുറച്ച് പർച്ചേസും കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ തിരൂർ ബാസത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നാത്തൂന്റെ മോൾക്കൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് റിട്ടേൺ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ വലിയ നാത്തൂനക്കും ഉമ്മാക്കും ചെരുപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതുപോലെ തന്നെ പെണ്ണിന് വേണ്ടിയിട്ട് എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നാട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതാ നമ്മൾ നാത്തൂന്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കുകയാണ്. ഇവിടെ ഈ ചെറിയ മക്കളത് വലിയ പാർട്ടി വെയറായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പക്ഷെ അതിന് വേണ്ടിയിട്ട് ബ്രൈഡലിനാണെങ്കിലും നമ്മളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെറിയൊരു സറാറ മോഡൽ ഡ്രസ്സ് എടുത്ത് പിന്നെ അതാ നാത്തൂനക്കും ഉമ്മാക്കും ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ഈ മറ്റേ ബ്രൈഡലിനൊക്കെ നോക്കണ അങ്ങനത്തെ ചെരുപ്പൊക്കെ എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. തൗസൻഡിന്റെ അടുത്തൊക്കെ ഉണ്ടോ ചെരുപ്പിനൊക്കെ റേറ്റ് വരുന്നത്. ഈ കാണുന്ന കളക്ഷനൊക്കെ അധികം തൗസൻഡിന്റെ അടുത്താണ് റേറ്റ് വരുന്നത്. പിന്നെ അതാ ചെരുപ്പൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് റിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ലച്ചുവിനെ ഒരു ഈ കൈമലൊന്നും ഉണ്ടാവില്ല, നഖ വിരലുമ്മലും കൈമലും കൂടെ ഇടണം. അപ്പോൾ അതൊന്ന് എടുക്കണം വിചാരിച്ച്. റിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും വേണ്ടില്ല വെച്ചാൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം എന്താ തിരിച്ച് പോവാണ്. പിന്നെ അവിടുന്ന് പിന്നെ അതാ നമ്മൾ കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തിരൂർ മാർക്കറ്റിൽ പോയി. അപ്പോൾ അവിടുന്ന് ആ സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് പോയിട്ടാ. പിന്നെ ഇതാ നമ്മളെ കല്യാണത്തലേന്നത്തെ ദിവസമാണ്. നമ്മളെ വീട്ടിൽ മുറ്റത്തൊക്കെ നിറച്ച് മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അങ്ങനെ കുട്ടികൾ കുറേ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴതാ പെണ്ണിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനും മുബിയും കൂടിയാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കണത്. പറ്റുന്ന പോലെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഐസ് കൊളാക്കണതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ മക്കൾക്ക് വേറെയുള്ള അലസിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, അവളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ തലേന്ന് രാവിലെ ഇങ്ങനെ പന്തൽ കെട്ടാനുള്ളതും അതുപോലെ തന്നെ ലൈറ്റ് വെക്കാനുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ തലേന്ന് രാത്രി വൈകുന്നേരമൊക്കെ ആയ സമയത്ത് നമ്മൾ സാരിയൊക്കെ എടുത്തിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് പോയി. അവിടെ നിന്ന് ഇതാ വന്നപ്പോൾ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റായിട്ടുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ലൈറ്റൊക്കെ വരുമ്പോഴാണ് നമ്മളെ വീട്ടിലൊന്നും കൂടി ഒരു കല്യാണമാണെന്ന് നമുക്കൊരു ഫീൽ വരുന്നതും കൂടി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
ഇതിപ്പോൾ ഒരു മഗ്‌രിബാങ്ക് കൊടുക്കുന്ന സമയമാണ്. ഫുൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ ഓരോ ഭാഗങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ തലേന്നത്തെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കണത് ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം വിചാരിച്ചു ഓഡിറ്റോറിയത്തിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇവിടെ തന്നെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കണത്. പിന്നെ ഇപ്പം കല്യാണത്തിൻ്റെ കാര്യങ്ങളും കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണതിൻ്റെ പേരിൽ നമുക്ക് പുറത്തുനിന്ന് ഫുഡിൻ്റെ കാര്യത്തിൽ പുറത്തുനിന്ന് ഒരാളെ ഏൽപ്പിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഇപ്പോൾ ഇതാ എല്ലാവരും പോയവരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ നല്ലൊരു സ്ഥലം. അപ്പോൾ അവിടെ പോയിട്ടാണ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ പിന്നെ ഇതാ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുള്ള കുറച്ച് ടേബിളും സ്റ്റൂളൊക്കെ കൊടുത്തിട്ട് നമ്മളെ ഫ്രണ്ടിൽ തന്നെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്യണത്. നമ്മളെ ഫാമിലി വിട്ട് അത്യാവശ്യപ്പെട്ട ആൾക്കാർ മാത്രമേ ഉള്ളൂ തലേന്നത്തെ പരിപാടിക്ക് ഉണ്ടായിരുന്നത്. കാരണം നിക്കാഹ അവിടുത്തെ നിക്കാഹാണ്, നമ്മളിവിടെ ചെറിയൊരു കല്യാണമായിട്ട് കഴിക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഓരോ ഫാമിലി ആയിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കാം കേട്ടോ. പിന്നെ ഇക്ക ഉണ്ടായിട്ടില്ല കല്യാണത്തിന്, ഇക്കക്ക് വരാൻ പറ്റിയില്ല, ലീവ് കിട്ടിയിട്ടില്ല. അങ്ങനെ പിന്നെ ഇൻഷാല്ലാ അതാ കല്യാണത്തിന് ദിവസത്തെ വീഡിയോ കാണാം. രാവിലെ തന്നെ ദാ ഇപ്പാൻ്റെ പൊറാട്ടയും നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട് കേട്ടോ. സാധാരണ തന്നെ കോഴി പാർട്സ് കറിയൊക്കെയാണ് വെക്കൽ. ഇപ്രാവശ്യം പിന്നെ കോഴി പാർട്സ് ഒന്നും വെച്ചില്ല. ചിക്കൻ കൂട്ടാത്തവർക്ക് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയം ഇരിക്കുന്നത് താന്നാളൂരാണ്. നമുക്ക് ഈ ഒരു ദിവസത്തിൽ എല്ലായിടത്തും കല്യാണം ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് നമ്മളടുത്തൊന്നും ഓഡിറ്റോറിയം കിട്ടിയില്ല. ഇത് പിന്നെ കുറച്ച് ലോങ്ങിലാണ് കേട്ടോ കിട്ടിയുള്ളത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഓഡിറ്റോറിയം തന്നെയായിരുന്നു ഇത്. ഇതാ നേരത്തെ തന്നെ നമ്മളെ അവിടെ അടുത്തുള്ള കാരണവന്മാരും പിന്നെ എൻ്റെ ഉപ്പ, മുബിൻ്റെ ഉപ്പ, അങ്ങനെ അത്യാവശ്യപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സമയമായപ്പോൾ തന്നെ. പിന്നെ അതാ നമ്മളെ പെണ്ണ് കുറച്ച് പുറത്തുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. അപ്പോൾ അതാ നമ്മളെ സ്റ്റേജൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫോട്ടോയിൽ ജസ്റ്റ് ഒരു ഡെമോ മാത്രം കണ്ടിട്ടുള്ളായിരുന്നു. ഇവിടെ ഇപ്പോഴാണ് നമ്മൾ ഫോട്ടോ ഒക്കെ കാണുന്നത്. മാഷാ അല്ലാ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ലച്ചും ഐസും ഏകദേശം ഡ്രസ് കോഡാക്കിയിട്ടാണ് എടുത്തുള്ളത്. ഫോട്ടോ ഞാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അതിൻ്റെ ഏറ്റവും ലാസ്റ്റിൽ ഞാൻ എന്തൊക്കെ കല്യാണത്തിന് കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ എന്താ എൻ്റെ ഫോ എൻ്റെ ഫാമിലി ഫോട്ടോ ഇവിടുത്തെ ഫാമിലി എല്ലാം കൂടിയിട്ട് ഇങ്ങനെ കാണിക്കാം.
ബെല്ല് അടിച്ചു പൊട്ടിക്ക.
അങ്ങനത്തെ ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയപ്പോത്തിന് ഇതാ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. പത്തരക്കാണ് നിക്കാഹ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് എത്തണതിൻ്റെ കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിക്കാഹിൻ്റെ സമയമാണ്. നിക്കാഹ് കഴിഞ്ഞു, ഇതാ മഹർ കെട്ടി കൊടുക്കട്ടോ. പിന്നെ അവിടെ മുട്ടായി കൊടുക്കലും നിക്കാഹും കൂടിയാണ് പരിപാടി.
മഹറായിട്ട് നല്ല ചെയിനും ഒരു ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, ഒരു മോതിരം ഉണ്ടായിരുന്നു മഹറായിട്ട്. പിന്നെ മാഷാ അല്ലാ കുഴപ്പമില്ല, ചെക്കൻ ഇതാ അടിപൊളിയാണ്. അതിൻ്റെ ശേഷം പിന്നെ ഇവർ കുറേ ഗിഫ്റ്റും വന്നവർ വന്നവർ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മറ്റേ മുടിയാൾച്ചിലിന് കുട്ടിക്ക് ഡ്രസ്സ് കൊണ്ടുവരണ പോലെയൊക്കെ തോന്നി. നമ്മൾ ഈ ഭാഗത്തൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിക്കാഹാണ് വെച്ചിട്ട് നമ്മൾ കുറേ മുട്ടായി കാര്യങ്ങളും കൊണ്ടുപോകുന്നല്ലാതെ ഇങ്ങനെ വരുന്നവർ വരുന്നവർ ഡ്രസ്സ് കൊടുക്കുക പരിപാടിയൊന്നും നമ്മളിവിടെ ഇല്ല. പക്ഷെ ആ ഭാഗത്ത് ഇങ്ങനെ മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇതുപോലെ കിട്ടുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതാ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ എന്താക്കി ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഒരു കടയിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റിയ എല്ലാ ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഡ്രസ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ വിടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ശേഷം എന്താ പിന്നെ നമ്മൾ ചെറിയൊരു കേക്ക് മുറിച്ചു. പിന്നെ ബാക്കി പിന്നെ അവരെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ അടുത്ത് തന്നെ വരാം.